Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ റമളാൻ ശരീഫിൽ നാം പതിവാക്കേണ്ട അത്ഭുതകരമായ രണ്ട് ദിക്റുകളെ കുറിച്ചാണ്. ഒന്നാമത്തെ ദിക്ർ അത്താഴ സമയത്ത് നമ്മൾ 70 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അത്ഭുതകരമായ ഗുണങ്ങൾ അല്ലാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. രണ്ടാമത്തെ ദിക്ർ പരിശുദ്ധമായ റമളാൻ ശരീഫിലെ രാവിലും പകലിലും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു നമ്മൾക്ക് ചെയ്തു തരുന്നുണ്ട്. ഏതാണ് ആ അത്ഭുതകരമായ രണ്ട് ദിക്റുകളെന്ന് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ അത്ഭുതകരമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തെരുമാറാകട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ റമളാനു ശരീഫിലാണ്. റമളാനു ശരീഫിൽ ഒരുപാട് ദിക്റുകൾ ചെല്ലണം, ഒരുപാട് അമലുകൾ ചെയ്യണം, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അത്ഭുതകരമായ രണ്ട് ദിക്റുകളെ കുറിച്ചാണ്. ഒന്നാമത്തെ ദിക്ർ നമ്മൾ അത്താഴത്തിന് എണീറ്റാൽ 70 പ്രാവശ്യം ചെല്ലണം. ഒന്നാമത്തെ ദിക്ർ അത്താഴത്തിന് എണീറ്റ് കൊണ്ട് 70 പ്രാവശ്യമാണ് നമ്മൾ ചെല്ലേണ്ടത്. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. എന്റെ കൂടെ ഒന്ന് എല്ലാവരും പറയൂ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂമുൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. ഇത് അത്താഴത്തിന് എണീറ്റ് കൊണ്ട് 70 പ്രാവശ്യം പറയണം. അല്ലാതെ അത്താഴത്തിന് എണീറ്റാൽ ഉടനെ അടുക്കളയിലേക്ക് മണ്ടല്ല, അവിടെയുള്ള ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചെല്ലണം. പിന്നെ നമുക്കിത് ചെല്ലാൻ സമയം ഉണ്ടാകൂല. ഇത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ദിക്റാണ്. ഓരോ തവണ ചൊല്ലിക്കഴിഞ്ഞാലും ഓരോന്നിനും 1000 നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുകയാണ്. 70 തവണ നമ്മൾ ചെല്ലണം. അങ്ങനെ 70-ൽ ഓരോ തവണ ചൊല്ലുമ്പോഴും 1000 നന്മ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുകയാണ്. അപ്പൊ 70 × 1000, 70,000 നന്മ ഒരൊറ്റ അത്താഴത്തിന് എണീറ്റ് കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഒരാൾ ഒഴിവാക്കരുത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് നിങ്ങളെ കൂട്ടുകാരിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അവരൊക്കെ നന്മ ചെയ്യട്ടെ. നിങ്ങൾ കാരണം ഒരാളൊരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവർ ചൊല്ലിയതുപോലത്തെ ഒരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഓരോന്നിനും അള്ളാഹു സുബ്ഹാനഹു വ തആല 1000 പാപങ്ങൾ നമ്മളെ പൊറുക്കുകയാണ്. അപ്പൊ 70,000 പാപങ്ങൾ പൊറുക്കാണ് ഒരൊറ്റ രാത്രി കൊണ്ട്. നമ്മളെ ജീവിതത്തിൽ എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ പാപങ്ങളൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് പൊറുപ്പിക്കാൻ പറ്റുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്. അതുപോലെ തന്നെ ഓരോന്നിനും അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 ദറജ നമ്മൾക്ക് ഉയർത്തി തരും. 1000 ദറജ അള്ളാഹുവിന്റെ അടുക്കല്, ദുനിയാവിലല്ലെങ്കിലും ആഖിറത്തിൽ സ്വർഗത്തിൽ 1000 ദറജ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ കൊണ്ട് നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ പ്രകാശത്തിനാലുള്ള തൂണുകൾ, സ്വർഗത്തിലെ പ്രകാശത്തിനാലുള്ള തൂണുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 നൽകും. ഒരൊറ്റന്നിന് 1000 തൂണുകൾ നൽകുന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും സംശയം ഉണ്ടാവും, ഇതൊക്കെ മൂല്യര് വെറുതെ പറയാണ്, ചാനലിൽ ആള് കൂടാൻ വേണ്ടിയിട്ട് ഓരോന്ന് തട്ടിവിടുകയാണെന്ന്. ഞാൻ സംസാരിക്കുന്നത് വിശ്വാസികളോടാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരോടാണ്, മഹാനായ നബി തങ്ങളെ വിശ്വസിക്കുന്നവരോടാണ്, ഖുർആനും ഹദീസും പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളും അതാ വിശ്വസിക്കുന്ന ആളുകളോടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ മറ്റൊരു അനുഗ്രഹം എന്ന് പറയുന്നത് സ്വർഗത്തിൽ 1000 ബെഡ്റൂമുകൾ നൽകും. പ്രകാശത്തിനാലുള്ള 1000 ബെഡ്റൂമുകൾ. ആ ബെഡ്റൂമിൽ ആയിരം ആയിരം സിംഹാസനങ്ങളുണ്ട്. അത്രയും അനുഗ്രഹമാണ് ഈ ഒരൊറ്റ ദിക്ർ കൊണ്ട്. ദുനിയാവിലും കൂലി, ആഖിറത്തിലും രക്ഷ. അതുകൊണ്ട് ഒരിക്കലും ഈ ദിക്ർ നമ്മൾ ഈ പരിശുദ്ധമായ റമദാനു ശരീഫിൽ മറക്കാൻ പാടില്ല. അത്താഴ സമയത്ത് 70 പ്രാവശ്യം ചെല്ലുക. പിന്നെ നമ്മൾ പതിവാക്കേണ്ട ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ പകലിലും ചെല്ലണം, രാത്രിയിലും ചെല്ലണം. റമദാനിന്റെ പകലിലും ചെല്ലണം, റമദാനിന്റെ രാവിലും നമ്മൾ ചെല്ലേണ്ടതുണ്ട്. ഏതാണത്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. എത്ര പ്രാവശ്യം ചെല്ലേണ്ടത്? 10 പ്രാവശ്യം. നമ്മളല്ലാതെയും ചെല്ലുന്നുണ്ടാകും. ഇത് ഈ പറഞ്ഞതുപോലെ 10 പ്രാവശ്യം നമ്മൾ ചെല്ലുക. പകലിലും 10 പ്രാവശ്യം, രാത്രിയും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പ്രത്യേകം 10 പ്രാവശ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന ഗുണം എന്താണെന്നറിയോ? നമ്മൾക്ക് നൽകുന്ന കൂലി എന്താണെന്നറിയോ? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദിക്ർ ചൊല്ലിയ അള്ളാഹ് എത്ര കൂലിയാ കൊടുക്കുക, ആ കൂലി നമ്മൾക്ക് കിട്ടും. ആണ് ജിബ്രീൽ അലൈഹിസ്സലാം അമ്പിയാക്കൾക്ക് വഹി കൊടുക്കുന്ന ആളാണ്, മലക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ആ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. തീർന്നിട്ടില്ല. മഹാനരായ മീകായിൽ അലൈഹിസ്സലാമിന്റെ കൂലിയും നൽകും. ആരാണ് മീകായിൽ അലൈഹിസ്സലാം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടി, മിന്ന്, കാറ്റ് മുതലായവ ഏൽപ്പിക്കപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മലക്കാണ് മീകായിൽ അലൈഹിസ്സലാം. ആ മീകായിൽ അലൈഹിസ്സലാം ചൊല്ലുന്ന ദിക്ർ ചൊല്ലുന്നതിന്റെ കൂലി നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ ഇസ്രാഫീൽ അലൈഹിസ്സലാം. ആരാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം? സൂറന്ന കാഹളത്തിൽ ഊതാൻ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. അഥവാ അവസാന നാളിൽ ഈ ലോകം അവസാനിക്കും സൂറന്ന കാഹളത്തിൽ ഊതിക്കഴിഞ്ഞാൽ അതിന് അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. ആ ഇസ്രാഫീൽ അലൈഹിസ്സലാം ദിക്ർ ചൊല്ലിയാൽ അള്ളാഹ് എത്ര കൂലിയാണോ കൊടുക്കുന്നത്, ആ കൂലി നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ അസ്രായിൽ അലൈഹിസ്സലാം. അസ്രായിൽ അലൈഹിസ്സലാം പിന്നെ ഞാൻ പറയാ തന്നെ നിങ്ങൾക്കറിയാം, റൂഹിനെ പിടിക്കുന്ന മലക്കാണ്. അല്ലാഹ് നല്ല നിലക്ക് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ആ അസ്രായിൽ അലൈഹിസ്സലാമിന് ദിക്ർ ചൊല്ലിയാൽ കൊടുക്കുന്ന കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ അർശിനെ ചുമക്കുന്ന മലക്കുണ്ട്. അള്ളാഹുവിന്റെ സിംഹാസനമാണ് അർശ്.
അള്ളാഹുവിന്റെ സിംഹാസനമാണ് അർശ്. ആ അർശിനെ ചുമക്കുന്ന മലക്കുകളുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. എത്ര മാത്രം ചെയ്താൽ മതി? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം 10 പ്രാവശ്യം റമളാനിന്റെ പകലിൽ പറയാ. അല്ലെങ്കിൽ തറാവി കഴിഞ്ഞിട്ടൊരു 10 പ്രാവശ്യം പറയാ. ഇങ്ങനെ രാവിലെയും 10, രാത്രിയും 10, ബസ് ഇത്ര മാത്രം പറഞ്ഞാൽ മതി. ഇങ്ങനെ കൂലി മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പാപങ്ങളൊക്കെ പുറത്തു തരും. നമ്മളെ ജീവിതത്തിൽ നാം എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്റെ പ്രിയമുള്ളവരെ, ആ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 10 ഇസ്തിഗ്ഫാർ കൊണ്ട് പൊറുക്കുകയാണ്. മാത്രമല്ല, ഒരാൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവന്റെ ടെൻഷനുകൾ അള്ളാഹു അകറ്റി കൊടുക്കും, അവന്റെ വിഷമങ്ങൾ അകറ്റി കൊടുക്കുകയാണ്, മാനസികമായ സംഘർഷങ്ങൾ അള്ളാഹു അകറ്റി കൊടുക്കുകയാണ്. മിൻ ഹൈസു ലാ യഹ്തസിബ്, നമ്മൾ അറിയാത്ത രൂപത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കും, നമ്മളെ പ്രയാസങ്ങൾ മാറും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, കടങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുകയാണ്. 10 10 ഇസ്തിഗ്ഫാർ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരത്ത് 10 എണ്ണം പറഞ്ഞാൽ മതി. സുബ്ഹാനല്ലാഹ്, ആരും ഇത് ഒഴിവാക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവേ, ഇസ്തിഗ്ഫാറുകളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റി തരണേ അല്ലാ. ധാരാളം ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സ്വാലിയായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ, ഞങ്ങളെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, സർവ്വ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, മക്കളെ നന്നാക്കി കൊടുക്കല്ലാ, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, കുടുംബത്തിൽ ഐക്യം നൽകണേ അല്ലാ, നല്ല ജോലി കൊടുക്കല്ലാ, ജോലിക്ക് പോകാൻ മടി വരുന്ന മക്കൾക്ക് ഭർത്താക്കന്മാർക്ക് നല്ല മനസ്സ് കൊടുക്കണല്ല, മക്ബൂലും മബ്റൂറുമായ ഹജ്ജും റളിയാല ഭാഗ്യം നൽകല്ലാ, മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഈ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. ഈ മജ്ലിസിൽ അവൾ കുറഞ്ഞ പ്രാർത്ഥന പ്രാർത്ഥിക്കുള്ളൂ. കാരണം രാവിലെ 6 മണിക്ക് വിശാലമായ പ്രാർത്ഥനയും ദിക്റും ഒക്കെ ഉണ്ടാകും നമ്മളെ മജ്ലിസിൽ, നമ്മളെ ചാനൽ ഉണ്ടാകും. എല്ലാ ആളുകളും രാവിലെ നമ്മളെ ചാനൽ കയറി ആ മജ്ലിസിൽ പങ്കെടുക്കുക. പല ആളുകളും പറയുന്നുണ്ട്, ഉസ്താദെ ഞങ്ങൾ രാവിലെ പല പല മജ്ലിസുകളിലും പങ്കെടുക്കുന്നുണ്ട്, അപ്പൊ ഈ മജ്ലിസിൽ 6 മണിക്ക് പങ്കെടുക്കാൻ കഴിയില്ല. ഇൻഷാ അല്ലാ നമ്മളെ മജ്ലിസിൽ ചെല്ലുന്ന ദിക്റുകൾ എല്ലാ സമയത്തും ചെല്ലേണ്ട ദിക്റുകളാണ്. എല്ലാ സമയത്തും ചെല്ലേണ്ട ദിക്റുകളായതുകൊണ്ട് 6 മണിക്ക് പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾ നിങ്ങൾ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ സമയത്ത് പങ്കെടുക്കുക. മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാണെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് നമ്മളെ മജ്ലിസിൽ പങ്കെടുത്ത് ചെല്ലുന്ന ദിക്റുകളൊക്കെ ചെല്ലണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.